Hello, welcome back to my YouTube channel. അത് ഇതൊരു റെസിപ്പി വീഡിയോ ആണ്. നമുക്ക് ചിക്കൻ ഇല്ലാതെ എങ്ങനെ ചിക്കൻ കറിയുടെ ടേസ്റ്റിലൊരു സോയാ ചങ്ക്സ് കറി വെക്കാം എന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് വേണം, തക്കാളി വേണം, വലിയുള്ളി, അതുപോലെ ഇഞ്ചി, തേങ്ങ വറുക്കാൻ ആവശ്യമായിട്ടുള്ളത്, അതുപോലെ സോയാ ചങ്ക്സ്, ഇത്രയും വേണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം സോയാ ചങ്ക്സ് വറുത്തെടുക്കണം. അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതൊരു ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യണം. ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് ആ ഒരു സോയാബീൻ ഇങ്ങനെ അലിഞ്ഞു പോകാത്ത രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം എങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് നമുക്കത് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നെ തേങ്ങ വറുക്കാൻ നോക്കാം കേട്ടോ. തേങ്ങ വറക്കുന്നതിലേക്ക് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, അതേപോലെ കുറച്ച് പെരുംജീരകം, പിന്നെ ജാ എന്താ പറയുക അതിനെനിക്കറിയില്ല, തക്കോലാണോ ജാതിപത്രിയാണോ എന്നറിയില്ല ഒരു ഫ്ലവറിന് പറയുന്നത്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഏലക്ക വേണം. ഏലക്ക എനിക്ക് തീർന്നു പോയതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല. അപ്പം പിന്നെ അതിലേക്ക് തേങ്ങ ഇടാം കേട്ടോ. ഞാനിത് വേറെ ഒരു പൊടിച്ച് മസാലപ്പൊടിയാക്കി എടുക്കാറൊന്നുമില്ല. ഞാനിതൊരു എളുപ്പപ്പണി ചെയ്യാറാണ്. പക്ഷേ ആ കറക്റ്റ് നമുക്ക് ആ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെ എങ്ങനെ ചെയ്താലും കിട്ടും കേട്ടോ. തേങ്ങയിലേക്ക് ഇത് ഇതെല്ലാം കൂടെ വറ തേങ്ങയും കൂടെ കൂട്ടിയിട്ട് ഇത് വറുക്കുമ്പം നമുക്ക് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടാറുണ്ട്. അതിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നാറില്ല കേട്ടോ. അപ്പോൾ കുരുമുളകും അങ്ങനെയൊന്നും ഞാൻ ഇടാറുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഞാൻ ചേർക്കാറുള്ളൂ. നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ചിക്കൻ കറീനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റാണ് ഇത് ചോറിന് കൂട്ടി കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് അല്ലാത്തതൊക്കെ വേവിച്ചെടുക്കണം. അതുപോലെ ഉരുളക്കിഴങ്ങ്, വലിയ ഉള്ളി, തക്കാളി ഞാൻ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. വേറെ സെപ്പറേറ്റ് ആക്കി വേവിക്കാറൊന്നുമില്ല. തക്കാളി പിന്നെ ഇടുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. വേറെ എക്സ്ട്രാ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് ഒരു വിസിൽ ആ ഒരു വിസിൽ വന്നതിന് ശേഷം ഒന്ന് തീ കുറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോയാലും കുഴപ്പമില്ല, എന്നാലേ ഉള്ളൂ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്തുടഞ്ഞാലേ ഉള്ളൂ നമുക്ക് അതിനൊരു തിക്നെസ് കറിക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ അത് വെന്ത് വന്നതിന് ശേഷം നമുക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് വറുത്തരച്ച തേങ്ങ, അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങ ചേർത്ത സമയത്ത് കുറച്ച് തിക്കായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. നമുക്ക് ഇത് കുറച്ചും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിക്കായി പോകും കേട്ടോ കറി. അപ്പം അതിനനുസരിച്ച് വെള്ളം ചേർക്കുക കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി സോയാ ചങ്ക്സ് മസാല കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കൻ കറിയേക്കാളും സൂപ്പറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു പണി എന്താണെന്ന് വെച്ചാൽ കടുക് പൊട്ടിച്ചിടുക, വേറെ ഒരു പണിയില്ല. അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ കറി സെറ്റായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാത്തിൻ്റെയും കൂടെ പോട്ടോ, ചോറിൻ്റെ കൂടെ ആയാലും ഇനി ഗീ റൈസിൻ്റെ കൂടെ ആയാലും അതേപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഇല്ലെങ്കിൽ നമുക്ക് ഈ സോയാ ചങ്ക്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്തേക്കണം കേട്ടോ. Thank.